ഞാൻ നോക്കുകയാണെങ്കിൽ Portugal ഇലേക്ക് പോയിട്ടാണ് എൻ്റെ താല്പര്യം. എൻ്റെ കണ്ണ് Portugal. കാരണം റൂബൻ ഡയസിൻ്റെ ഒരു നല്ല കാർഡ് എൻ്റെ കയ്യിലില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ റാഫേലിയോടെ എൻ്റെ ഇതിനാട്ടിയും മോശം കാർഡാണ്. ആ പ്ലെയർ ഓഫ് ദിക്ക് എ സി മിലാൻ്റെ തൊണ്ണൂറ്റേഴാവണത്, അത് ഇതിനാട്ടിയും മോശം കാർഡാണ്. ഫിലിക്സിൻ്റെ കാർഡ് ഇതിനാട്ടിയും ബെറ്റർ ആയിട്ട് പറഞ്ഞുള്ളത് തോന്നുന്നുണ്ട്. അല്ല, രണ്ടും ഒരുമിച്ചാണ്. പിന്നെ വിറ്റീൻ എൻ്റെ ഇല്ല, ബട്ട് ഓർക്കസ്ട്രേറ്ററാണ്, വലിയ കാര്യമില്ല. പോസ്റ്റ് പിന്നെ വിട്. നൂനോ മെൻഡിസിൻ്റെ കാർഡില്ല, ബട്ട് ഞാൻ യൂസ് ചെയ്യില്ല കിട്ടിയാലും. ബട്ട് ഡിഫൻസീവിൽ പെട്ടാണ്. പെപ്പെ ഒരു രക്ഷയില്ല, നല്ല സ്റ്റാറ്റിങ് ഉണ്ട്, നല്ല കാർഡില്ല എൻ്റെ കയ്യിൽ പെപ്പയുടെ. പിന്നെ പൊളീനോ നല്ലൊരു ഡി എം എഫ് ആണ്, ആങ്കർമാൻ അല്ല ഡിസ്ട്രോയർ ആണോ, അപ്പോൾ കുഴപ്പമില്ല. ആളുടെ നല്ലൊരു കാർഡുണ്ട്. പിന്നെ രണ്ടുപേരും കിട്ടിയില്ല. ബട്ട് ഇതിലെനിക്ക് മൂന്ന് അസറ്റാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം പൊളീനോ, ഒരെണ്ണം റാഫേലിയോ, പിന്നെ റൂബൻ ഡയസ്, പിന്നെ പെപ്പേനും കൂട്ടാം. ബട്ട് ഞാൻ ഞാൻ Portugal ഇനെ പോകണം. ഞാൻ Portugal, I will go for Portugal guys. എന്തേലുമൊക്കെ ആവട്ടെ, കൊടുക്കാൻ പോട്ടെ, കൊടുക്കാൻ പോട്ടെ guys. Finally we are taking Portuguese pack. Okay, കുറേ പേര് കളിയാക്കും, കളിയാക്കുന്നവർ കളിയാക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് ഈ പാക്ക് മതി, ഇപ്പോൾ തൽക്കാലം ഞാനിത് എടുക്കണേ. ഏഹ് റൊണാൾഡോ ഓൾറെഡി നമ്മളെ കയ്യിലുണ്ട്, ലെജൻഡറി സാധനം. ബട്ട് ഇതിനായിട്ട് അടിപൊളിയാണെന്നാണ് എൻ്റെ ഒരു ഇത്. Okay, let's go Portugal. Okay guys, Portugal എടുത്തിട്ട് നമ്മൾ സ്ക്രീൻ കയറി ചെറിയ ലാഗ് ഉണ്ട്, എന്താ സീനെന്നാവോ. ഫിനിഷിങ് എൺപത്താറ്, സ്പീഡ് എത്ര എൺപത്തഞ്ച് കിട്ടുമോ? ഓക്കെ, സ്പീഡ് എൺപത്തഞ്ചിന് മുകളിൽ കിട്ടും. ഇതിട്ട് കളിക്കട്ടെ ഞാൻ. റൊണാൾഡോക്ക് ഞാനിപ്പോൾ കൊടുക്കണത് ഇതാണ്. ഓക്കെ, റേഷന് കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്കിൽ ട്രെയിനിങ്ങിൽ പോയിട്ടേ ആ സൂപ്പർ സബ് സ്കില്ലൊന്ന് മാറ്റണം. അവിടെ ലോ ലോഫ്റ്റഡ് പാസ് മതി ഇപ്പോൾ തൽക്കാലം. ഈ സ്കോഡ് വെച്ച് കളിച്ച് നോക്കുക. നോക്കിയോട്ടെ കേട്ടോ, കളി നോക്കാട്ടോ ഗൈസ്. എടാ ഇവൻ ഇടത് കൈ ഇല്ലാത്തവനാ, വലവനവൻ.
Oh, he's defended very well against those tricky feet.
oh പലീനോ പലി ഓ കണ്ടാ ആ ട്രിക്ക് എങ്ങനെയുണ്ട്?
In for the follow-up!
ഓഫ് സൈഡ് ആവണ്ട അവിടെ മാറി നിന്നുണ്ട് Neymar.
A quite incredible spell.
Neymar junior everybody. എടാ പലീനോണ്ട് അടിപ്പിക്കുക.
João Palhinha. Chance to finish.
Palhinha Come on. ഇത് എടാ പന്ത് അവിടെ നിട്ടിയല്ലോ.
Wilson defending his corner stubbornly.
Palhinha Palhinha Palhinha.
And here's a chance.
oh ശരിയില്ലടാ
Oh, the movement is slick.
Palhinha. എടാ പോടാ പട്ടി.
He's going for goal! And he's there to belt it away. Rodri. João Palhinha. He's tried one!
എടാ ലോങ് Range shooting ഒക്കെ കൊടുക്കണം കേട്ടോ പലീനയ്ക്ക്, അല്ലേ ശരിയാവില്ല.
A real...
And Messi!
എടാ പോടാ. എടാ റൊണാൾഡോന്റെ മൂന്ന് ഗോൾ അടിച്ചാൽ മതിയോ?
There it is!
സുയി guys, first goal with Ronaldo.
It had to come! It just had to come! He had to have his willing running on one side, dogged defence on the other.
പെടക്കറാ മോനെ, നല്ല ഷോട്ട് അടിക്കറാ.
Cristiano Ronaldo!
Behind the ball instead of running beyond it. They could even try to, to spoil it from here, we'll see.
Cristiano Ronaldo. And the shot! Now who's...
Oh
Well, it's good stuff. This is better.
They're coming again and again.
You know, the interest value in this game might just take off from here.
let's go baby, Ronaldo with another goal.
And it's in!
Come on dude, you can. Let's go bro, Ronaldo with hat-trick.
And the shot!
Challenge ഏറ്റെടുത്തു, ചലഞ്ച് തീർത്തു Guys.
They are rampant! And he is just ripping it up!
എടാ എടാ ചലഞ്ച് കംപ്ലീറ്റ്, തമാശ കളിക്കല്ലോ കേട്ടോ.
In his position. And it's Cristiano Ronaldo. Cristiano Ronaldo!
അടുത്തത് ഫേക്ക് ഷോട്ട്, ഫേക്ക് ഷോട്ട് അടിച്ച് കേച്ചി.
And he hits the net. Starting to look very comfortable.
നീ ആരാ K G F the Rocky ബയോ?
And things are much healthier in their favour. Mind you, you would have thought that when the last one went in.
Oh sorry bro.
Expertly cut out, really nicely done. He's got two.
ഒരയ്ക്ക് പോടാ പിള്ളേരെ.
They are rampant!
Samsung S twenty four Ronaldo. എടാ ഏതാ കളി.
Simply do not.
Let's go baby, come on.
Fiddles it through.
അന്നേ മുട്ടി അന്നേ.
Neymar will not want to lose out here, not against any opponent.
Yo next goal with Ronaldo, upcoming Ronaldo, come on get it.
And the shot!
Oh റുമിനിങ് അടിച്ചെന്നുള്ളൂ.
No mistake!
Pressing കണ്ട എൻ്റെ ഇതിൽ തന്നെ ആയിട്ടില്ല.
It's looking so easy, almost too easy here.
Well, it's been a, an absolutely fabulous spell.
It's Cristiano Ronaldo!
oh blitz ഗേളായിരുന്നു ഇപ്പോൾ പിന്നെ ഇതിൽ.
Nice interception.
So അതെടുക്കണല്ലോ ഒന്നുകൂടി ബെറ്റർ.
Alex Grimaldo. Nicely weighted ball.
Oh oh ഡോ റൊബാൻ ഇട്ട് കൊടുത്താടാ.
It's big! And he's excellent challenge there, uncompromising.
ഓ മെസ്സിയുടെ ഒരു അടാർന്നു.
Looking for the runner.
പൂശിക്കോ പൂശിക്കണ്ണ. എടോ പോടോ Pro version.
Ronaldo! And now they can spring out of defence. Now it's Cristiano Ronaldo. Looking for the run. Climbs up big!
ഏത് കൂത്തിരിക്ക പോണ ഉള്ളി കയറിയോ? അത് പക്ഷെ വെൽട്ടാ.
And that's been intercepted. Threads one in.
Oh, that's such a good run.
okay അണ്ണന്റെ അടുത്ത് goal, അണ്ണന്റെ അടുത്ത് goal.
Hold that, please.
Anna ഉണ്ണ
It's a huge moment for the game and a shocking moment for him.
പോടാ.
There's the hit!
ആ
Really? Alex Grimaldo. And it's Neymar. He could be in here. And a header!
Oh
That has been knocked clear. Has a look and has a go.
എടാ ഗോളായി വിചാരിച്ചത് അത്. ഷേ
One goal between them, and the score is one nil. Cristiano Ronaldo.
Let's go baby. എടാ സ്കോർ ചെയ്തില്ല അത്.
A little quicker in his distribution then and, and get others into the match.
There will be one minute added time.
ഏതാ കളി, പെട കളിയായത്.
He's got a goal! And we have our very first corner.
Let's go Ronaldo again.
Massive lead! They are rampant!
എടാ റൊണാൾഡോ സീൻ കാർഡാട്ടോ ഇത്. അത് സിമ്പിളായി. ഓ again Ronaldo ഹാട്രിക്കോ.
Too clever for their opponents, and despite their best endeavours, it has ended in an easy win.
എടാ Ronaldo back to back ഹാട്രിക്കോ.
Cristiano Ronaldo, very much the hat-trick hero.
എൻ്റെ കളിയാ.
What an extraordinary game he had.
എടാ again ഹാട്രിക്കോ.
What were your thoughts on today's game then, Jim?
എന്താ ഇത് Ronaldo?